ഇന്ന് നമുക്ക് സ്വരാക്ഷരങ്ങളും അവയുടെ ചിഹ്നങ്ങളും പഠിച്ചാലോ? ആദ്യം സ്വരാക്ഷരങ്ങളും പിന്നീട് ഓരോന്നിൻ്റെയും ചിഹ്നങ്ങളും അതിനുശേഷം കായുടെ കൂടെ ഈ ചിഹ്നങ്ങൾ ചേർക്കുമ്പോൾ അതെങ്ങനെ എഴുതുകയും ഉച്ചരിക്കുകയും ചെയ്യുന്നുവെന്ന് നമുക്ക് പഠിക്കാം. ടീച്ചർ പറയുമ്പം മക്കളും ആ കൂടെ ഉറക്കെ പറയാൻ മറക്കരുത് കേട്ടോ. അ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എ, ഏ, I, O, ഓ, ഔ, അം, അ. ആയിക്ക് ചിഹ്നമില്ലേ? ആ, ഈയുടെ ചിഹ്നം, ചുറ്റിക്കെട്ടുപുള്ളി ഈ, ഉ, ഊ, എറു, എയുടെ ചിഹ്നം എ, I, O, ഓ, ഔ, അം, അ. ഇനി കായുടെ കൂടെ എഴുതാവേ. ക. കാ എഴുതി ആയുടെ ചിഹ്നം ഇടുന്നു കാ. കാ എഴുതി ഒരു വള്ളി ഇടുന്നു കി. കാ എഴുതി ചുറ്റിക്കെട്ട് വള്ളി കീ. കാ എഴുതി ഊവിൻ്റെ ചിഹ്നം കു. കാ എഴുതി ഊവിൻ്റെ ചിഹ്നം ഇടുമ്പോൾ കൂ. കാ എഴുതി ഇറുവിൻ്റെ ചിഹ്നം ഇടുന്നു കിറു. കെ. എയുടെ ചിഹ്നവും കായും കേ. രണ്ട് ചുറ്റിക്കെട്ട് പുള്ളി ഇട്ടിട്ട് കാ എഴുതി കഴിയുമ്പം കൈ. അടുത്തത് കോ. ഓയുടെ ചിഹ്നം കൂട്ടുമ്പം കോ. കാ എഴുതി ഔവിൻ്റെ ചിഹ്നം കൗ. കാ എഴുതി അമ്മിൻ്റെ ചിഹ്നം കം. ക. ഇനി കേട്ടെഴുത്തായാലോ? മക്കൾ ബുക്ക് എടുത്ത് വെച്ചിട്ടില്ലേ? എഴുതിക്കേ. കി, കാ, കെ, കു, കേ, കം, കൗ. മാർക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി മറ്റക്ഷരങ്ങളുടെ കൂടെയും ഈ ചിഹ്നങ്ങൾ ചേർത്തെഴുതാനും ശ്രമിച്ച് നോക്കിക്കേ. അത് അടുത്ത ക്ലാസ്സിൽ എഴുതി കാണിക്കാവേ. നന്ദി കേട്ടോ.